ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിയൊമ്പതാം അധ്യായം ദേവാലയ നിർമ്മിതിക്ക് കാഴ്ചകൾ ദാവീദ് രാജാവ് സമൂഹത്തോട് പറഞ്ഞു ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ മകൻ സോളമൻ ചെറുപ്പമാണ് അനുഭവസമ്പത്ത് ഇല്ലാത്തവനുമാണ് ഭാരിച്ച ജോലിയാണ് ചെയ്യാനുള്ളത് ആലയം മനുഷ്യനു വേണ്ടിയല്ല ദൈവമായ കർത്താവിന് വേണ്ടിയാണ് അതിനാൽ ദേവാലയത്തിനു വേണ്ട സാമഗ്രികൾ എന്റെ കഴിവിനൊത്ത് ഞാൻ ശേഖരിച്ചു വെച്ചിട്ടുണ്ട് സ്വർണം വെള്ളി പിച്ചള ഇരുമ്പ് തടി എന്നിവയ്ക്ക് പുറമേ ഗൊമേതകം അഞ്ജനക്കല്ല് പതിക്കാൻ വിവിധ വർണ്ണത്തിലുള്ള കല്ലുകൾ എല്ലാത്തരം അമൂല്യരത്നങ്ങൾ വെണ്ണക്കല്ല് എന്നിങ്ങനെ ആവശ്യമായവയെല്ലാം ഞാൻ ശേഖരിച്ചിട്ടുണ്ട് കൂടാതെ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തോടുള്ള നിമിത്തം എൻ്റെ സ്വന്തം ഭണ്ഡാരത്തിൽ നിന്ന് പൊന്നും വെള്ളിയും ദേവാലയത്തിനായി ഞാൻ കൊടുത്തിരിക്കുന്നു ഓഫീറിൽ നിന്ന് കൊണ്ടുവന്ന മൂവായിരം താലന്ത് സ്വർണവും തലന്ത് തനി വെള്ളിയും ദേവാലയത്തിന്റെ ഭിത്തികൾ പൊതിയുന്നതിനും ചിത്രവേലകൾക്കും സ്വർണം വെള്ളി ഉരുപ്പടികൾക്കും വേണ്ടി കൊടുത്തിരിക്കുന്നു കർത്താവിന് കൈ തുറന്ന് കാഴ്ച സമർപ്പിക്കാൻ ഇനിയും ആരുണ്ട് ഉടനെ കുടുംബത്തലവന്മാരും ഗോത്ര നായകന്മാരും സഹസ്രാധിപന്മാരും ശതാധിപന്മാരും രാജസേവകന്മാരും സ്വാഭിഷ്ട കാഴ്ചകൾ നൽകി ദേവാലയത്തിന്റെ പണിക്ക് അയ്യായിരം താലന്ത് സ്വർണവും പതിനായിരം തങ്കക്കാശും പതിനായിരം താലന്ത് വെള്ളിയും പതിനെണ്ണായിരം താലന്ത് പിച്ചളയും ഒരു ലക്ഷം താലന്ത് ഇരുമ്പും കൊടുത്തു അമൂല്യരത്നങ്ങൾ കൈവശമുണ്ടായിരുന്നവർ അവ ഘർഷോന്യനായ യഹിയേലിന്റെ മേൽനോട്ടത്തിൽ കർത്താവിന്റെ ഭണ്ഡാരത്തിൽ സമർപ്പിച്ചു പൂർണഹൃദയത്തോടെ സൊമനസ കർത്താവിന് കാഴ്ചകൾ ഉദാരമായി സമർപ്പിക്കാൻ കഴിഞ്ഞതിൽ ജനവും രാജാവും അത്യധികം സന്തോഷിച്ചു എല്ലാവരുടെയും മുൻപിൽ വെച്ച് കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദാവീദ് പറഞ്ഞു ഞങ്ങളുടെ പിതാവായ ഇസ്രയേലിന്റെ ദൈവമായ കർത്താവെ അങ്ങ് എന്നേക്കും വാഴ്ത്തപ്പെട്ടവൻ കർത്താവെ മഹത്വവും ശക്തിയും മഹിമയും വിജയവും ഔന്നിത്യവും അങ്ങേടേതാകുന്നു ആകാശത്തിലും ഭൂമിയിലും ഉള്ളതെല്ലാം അങ്ങേടേതാണ് കർത്താവെ രാജ്യം അങ്ങയുടേത് അങ് എല്ലാറ്റിന്റെയും അതീശനായി സ്തുതിക്കപ്പെടുന്നു സമ്പത്തും ബഹുമാനവും അങ്ങാണ് നൽകുന്നത് അങ്ങ് സമസ്തവും ഭരിക്കുന്നു അധികാരവും ശക്തിയും അങ്ങേക്ക് അധീനമായിരിക്കുന്നു എല്ലാവരെയും ശക്തരും ഉന്നതന്മാരും ആക്കുന്നത് അങ്ങാണ് ഞങ്ങളുടെ ദൈവമേ അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുകയും അങ്ങയുടെ മഹത്വമുള്ള നാമത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു സന്മനസ്സോടെ ഇങ്ങനെ കാഴ്ചകൾ അർപ്പിക്കുന്നതിന് ഞാനും എൻ്റെ ജനവും ആരാണ് സമസ്തവും അങ്ങിൽ നിന്ന് വരുന്നു അങ്ങയുടെതിൽ നിന്നാണ് ഞങ്ങൾ നൽകിയതും അവിടുത്തെ മുൻപിൽ ഞങ്ങൾ ഞങ്ങളുടെ പിതാക്കന്മാരെ പോലെ പരദേശികളും തത്കാലവാസക്കാരുമാണ് ഭൂമിയിൽ ഞങ്ങളുടെ ദിവസങ്ങൾ നിഴൽ പോലെയാണ് എല്ലാം അസ്ഥിരമാകുന്നു ഞങ്ങളുടെ ദൈവമായ കർത്താവെ അവിടുത്തെ പരിശുദ്ധനാമത്തിന് ആലയം പണിയാൻ ഞങ്ങൾ സമൃദ്ധമായി സംഭരിച്ചതെല്ലാം അവിടുത്തെ കരങ്ങളിൽ നിന്നാണ് സകലവും അങ്ങേടേതാണ് എൻ്റെ ദൈവമേ അങ്ങ് ഹൃദയം പരിശോധിക്കുന്നവനും അതിൻ്റെ ആർജവത്തിൽ പ്രസാദിക്കുന്നവനുമാണെന്ന് ഞാൻ അറിയുന്നു പരമാർത്ഥതയോടും സന്തോഷത്തോടും കൂടെ ഇവയെല്ലാം ഞാൻ സമർപ്പിച്ചിരിക്കുന്നു ഇവിടെ സന്നിഹിതരായ ജനവും തങ്ങളുടെ കാഴ്ചകൾ സന്തോഷപൂർവ്വം സമർപ്പിക്കുന്നത് ഞാൻ കണ്ടു ഞങ്ങളുടെ പിതാക്കന്മാരായ അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും ഇസ്രേലിൻ്റെയും ദൈവമായ കർത്താവെ ഇത്തരം വിചാരങ്ങൾ നിന്റെ ജനത്തിൻ്റെ ഹൃദയത്തിൽ എന്നും ഉണ്ടായിരിക്കുവാനും അവരുടെ ഹൃദയങ്ങൾ അങ്ങിലേക്ക് തിരയാനും ഇടയാക്കണമേ എൻ്റെ മകൻ സോളമന് അവിടുത്തെ കൽപ്പനകളും നിയമങ്ങളും ചട്ടങ്ങളും പൂർണ്ണഹൃദയത്തോടെ പാലിക്കാനും അവിടുത്തെ ആലയം ഞാനതിന് സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ട് നിർമ്മിക്കുവാനും കൃപ നൽകണമേ ദാബിദ് സമൂഹത്തോട് കൽപ്പിച്ചു നമ്മുടെ ദൈവമായ കർത്താവിനെ ഉടനെ ജനം തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ സ്തുതിക്കുകയും കുമ്പിട്ട് ആരാധിക്കുകയും രാജാവിനോട് ആദരം പ്രകടിപ്പിക്കുകയും ചെയ്തു പിന്നീട് അവർ കർത്താവിന് ബലികൾ അർപ്പിച്ചു പിറ്റേ ദിവസം കർത്താവിന് ദഹന ബലിയായി ആയിരം കാളകളെയും ആയിരം മുട്ടാടുകളെയും ആയിരം ചെമ്മരിയാടുകളെയും പാനീയ നൈവേദ്യത്തോടു എല്ലാ ഇസ്രേലിയർക്കും വേണ്ടി കാഴ്ചവെച്ചു അവർ അന്ന് കർത്താവിന്റെ സന്നിധിയിൽ മഹാസന്തോഷത്തോടെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തു ദാവീദിന്റെ പുത്രനായ സോളമനെ രാജാവായി അവർ വീണ്ടും അഭിഷേകം ചെയ്തു സാധുക്കിനെ പുരോഹിതനായും അങ്ങനെ സോളമൻ പിതാവായ ദാവീദിനു പകരം കർത്താവിന്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായി അവൻ ഐശ്വര്യം പ്രാപിച്ചു ഇസ്രയേൽ മുഴുവനും അവനെ അനുസരിക്കുകയും ചെയ്തു എല്ലാ നായകന്മാരും പ്രബലന്മാരും രാജാവിന്റെ മക്കളും സോളമൻ രാജാവിന് വിധേയത്വം വാഗ്ദാനം ചെയ്തു കർത്താവ് സോളമനെ ഇസ്രയേലിന്റെ മുൻപിൽ ഏറ്റവും കീർത്തിമാനാക്കി മുൻഗാമികൾക്കില്ലാത്ത പ്രതാപം അവന് നൽകി അങ്ങനെ ജസ്സയുടെ മകനായ ദാവീദ് ഇസ്രായേൽ മുഴുവൻ്റെയും രാജാവായി വാണു അവൻ ഇസ്രയേലിനെ നാൽപ്പത് കൊല്ലം ഭരിച്ചു ഏഴു വർഷം ഹെബ്രോണിലും മുപ്പത്തിമൂന്ന് വർഷം ജറൂസലേമിലും ആയുസും പ്രതാപവും തികഞ്ഞ് വാർദ്ധക്യത്തിൽ അവൻ മരിച്ചു മകൻ സോളമൻ പകരം രാജാവായി ദാവീദ രാജാവിൻ്റെ പ്രവർത്തനങ്ങൾ ആദ്യന്തം പ്രവാചകനായ നാഥാൻ്റെയും ദീർഘദർശികളായ സാമുവൽ ഗാദ് എന്നിവരുടെയും ദിനവൃത്താന്ത ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട് ദാവീദിന്റെ ഭരണം ശക്തി അവനെയും ഇസ്രയേലിനെയും ചുറ്റുമുള്ള രാജ്യങ്ങളെയും സ്പർശിക്കുന്ന കാര്യങ്ങൾ ഇവയെല്ലാം ഈ രേഖകളിൽ വിവരിച്ചിരിക്കുന്നു ആമേൻ എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും